ഈ കാലോചിതമായ വസ്തുതകൾ സംസാരിക്കുമ്പോൾ അതിനെ കാലത്തിൻ്റെ ഹാപ്പനിങ്സിനോട്, സംഭവ വികാസങ്ങളോട് ചേർത്ത് വെച്ച് വേണം നമ്മൾ ചർച്ച ചെയ്യാൻ. വാഹനാപകടത്തിൽ ഡ്രൈവിംഗ് സീറ്റിലോ മുൻ സീറ്റിലോ ഇരിക്കുന്ന ആളുകൾ ഇടയ്ക്കിടെ മരണപ്പെടുന്നു. അപ്പം നമ്മളതിൻ്റെ കാരണം വളരെ പെട്ടെന്ന് കണ്ടെത്തി പറയും, അത് സീറ്റ് ബെൽറ്റ് ഇടാത്തത് കൊണ്ടാണ്. ബൈക്കിൽ പോകുന്നവർ തലയ്ക്ക് ആഘാതമേറ്റ് പരിക്കേൽക്കുന്നു, മരണപ്പെടുന്നു. നമ്മൾ കാരണം പറയും, അത് ഹെൽമെറ്റ് ഉപയോഗിച്ചാൽ അതിനെ ഒരു പരിധിവരെ തടയാൻ കഴിയുമെന്ന്. നമ്മളിന്നിപ്പോൾ പീഡനങ്ങളുടെ, അതോടൊപ്പം തന്നെ ഈ അസ്വാഭാവികമായ ഗർഭങ്ങളുടെ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുമ്പോൾ കാലം സഞ്ചരിക്കുന്ന ഒരു വഴി ഏതാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് അതിനുത്തരവാദി കാലനല്ല, കാലന്മാരായ മനുഷ്യരാണെന്നുള്ള ബോധ്യത്തോടു കൂടി തന്നെ ചർച്ച ചെയ്യേണ്ടത് ആവശ്യമാണ്. കഴിഞ്ഞ ദിവസവും ഇന്നുമായി ഉണ്ടായ രണ്ട് സംഭവങ്ങളുണ്ട്. ഒന്നൊരു മകൾ പഠിക്കുന്നത് മംഗലാപുരത്താണ്. ആ മകൾ മരണപ്പെടുന്നത് കോഴിക്കോട് വെച്ചാണ്. കാമുകനോ അല്ലെങ്കിൽ ഫ്രണ്ടോ അല്ലെങ്കിൽ ലിവിങ് ടുഗദറിലെ ആരൊക്കെയോ ആണെന്ന് പറയുന്ന ഒരാൾ ചെരവയ്ക്കടിച്ച് കൊന്നു, അല്ലെങ്കിൽ അടിച്ചപ്പോൾ ആത്മഹത്യ ചെയ്തു എന്നതാണ് വാർത്ത. അത് ഇവിടെ കൊണ്ടുവന്നതാണ്, എങ്ങനെ കൊണ്ടുവന്നു എന്നുള്ളതിനെക്കുറിച്ച് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ചർച്ച നടത്തുന്നുണ്ട്. അതൊരു വാർത്തയാകുന്നതും ഒരു കുറ്റകരമാകുന്നതും ഈ ആൾ മരണപ്പെടുന്നത് കൊണ്ട് മാത്രമാണ്. അതല്ലെങ്കിൽ അതിനെയൊക്കെ ഇന്ന് നമ്മൾ സ്വാഭാവികമായ ഒരു തട്ടിൽ വെച്ചാണ് തൂക്കുന്നത്. ഇരുവരും ഒരേ ജാതിയിൽപ്പെട്ടവരായതുകൊണ്ട് ഈ ജാതിവെറിയന്മാർ അല്ലെങ്കിൽ മൂലത്തിൽ ഈ വിദ്വേഷം ബാധിച്ചവരുടെ ആ ചുടിച്ചിലിനൊരാശ്വാസമുണ്ട്. അത് രണ്ട് ജാതിയിൽപ്പെട്ടവരാണെങ്കിൽ ആ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് കിടന്നു പൊറുക്കാൻ കഴിയില്ല. ഇത് രണ്ടും ഒരു ജാതി ആയതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നമില്ല. പക്ഷേ അവിടെയും ചർച്ച ചെയ്യുന്നത് ഈ മരണപ്പെടുന്നത് കൊണ്ടാണ്. അതിനു മുമ്പ് വരെ ആരെങ്കിലും എന്തേ ഇങ്ങനെ എന്ന് ചോദിച്ചാൽ അത് ഇന്നത്തെ കാലത്തിനും വ്യക്തിസ്വാതന്ത്ര്യത്തിനുമൊക്കെ എതിരെയുള്ള നിലപാടായി വ്യാഖ്യാനിക്കപ്പെടും. അത് കഴിഞ്ഞ് ഇന്ന് വായിച്ചൊരു വാർത്ത, ഒരു പോക്സോ കേസ് ചേർത്തലയിൽ നിന്ന്. രണ്ട് മക്കളുടെ അമ്മയായ ഒരു സ്ത്രീ ഒരു 17 വയസ്സുകാരനുമായിട്ട് ജീവിക്കാനായി ഒളിച്ചോടി ബാംഗ്ലൂരിലേക്കാണ് പോയത്. അതിൻ്റെ കാരണങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും, ഇല്ലായിരിക്കും, എനിക്കറിഞ്ഞുകൂടാ. അത് എങ്ങനെയാണത്, ഏത് തട്ടിൽ വെച്ചാണ് തൂക്കേണ്ടത് എന്നൊക്കെയുള്ളത്. നമ്മളങ്ങ് 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ച പ്രവാചകൻ്റെ ഒരു കുടുംബ പ്രശ്നവും ഇല്ലെങ്കിലും അതൊക്കെ കുത്തി മണപ്പിച്ച് അതിൽ നിന്ന് ജീവിതം കണ്ടെത്തി ഇരയാക്കി ജീവിക്കുന്ന അരിപ്പുസൈനെ പോലെയുള്ള വിദ്വേഷികൾക്ക് വലിയ നവോത്ഥാനത്തിൻ്റെ പരിവേഷം കിട്ടുന്ന കാലത്താണ് 17-കാരനുമായി രണ്ട് മക്കളുടെ അമ്മ ഈ പറയുന്ന ഒളിച്ചോടി ജീവിക്കാനായി പോയി എന്ന് പറയുന്ന വാർത്ത കേൾക്കുന്നത്. ഏതായാലും ആ സ്ത്രീക്കെതിരെ പോക്സോ കുറ്റം ചുമത്തി എന്നതാണ് പറയപ്പെടുന്നത്. ഞാൻ പറഞ്ഞത്, ഇത്തരം വാർത്തകളൊക്കെ അതിൻ്റെ എൻഡിൽ സംഭവിക്കുന്ന സംഭവവികാസങ്ങളോടുകൂടിയാണ് ഇതൊക്കെ വാർത്തകളായി തീരുന്നത്. ഇനി ചിലപ്പോൾ പൊയ്ക്കഴിഞ്ഞ് അല്ലെങ്കിൽ ഇതിനകത്തുണ്ടാകുന്ന സംഭവവികാസങ്ങളിൽ എന്തെങ്കിലും ഉണ്ടായാൽ ആ ഉണ്ടാകപ്പെടുന്നതോടുകൂടി ഒരാൾ വേട്ടക്കാരനാവുകയും ഒരാൾ ഇരയായി മാറുകയും ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ ഈ സംഭവത്തിൽ രണ്ടുപേർക്കും തുല്യ റിസ്ക്കില്ലേ? പോക്സോ കേസ് എടുക്കുന്നതിൻ്റെ കാരണം ചിലപ്പോൾ മനസ്സിലാവും. പ്രായപൂർത്തിയാകാത്ത 17-കാരന് ബുദ്ധി ഉറച്ചില്ല എന്ന് പറയുന്ന ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. ഇപ്പോൾ 12 വയസ്സാവുമ്പോഴേ അവനെ സൃഷ്ടിച്ച അച്ഛനേക്കാൾ ബുദ്ധിയും വിവേകവും ചിന്തിക്കാനും ഓപ്പറേറ്റ് ചെയ്യാനും അറിയാവുന്നവനാണ് എന്നുള്ളത് ഈ പുസ്തകത്തിൽ 18 എഴുതി വച്ചിരിക്കുന്നത് കൊണ്ട് അത് അംഗീകരിക്കില്ല. അവനെയും ബാലനോ കൗമാരനോ കുമാരനോ ഒക്കെ ആയിട്ടായിരിക്കും പരിഗണിക്കുക. ഏതായാലും ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടുകൂടി വേണം ഈ കാര്യങ്ങളെ ആകെ വിലയിരുത്താൻ എന്നതാണ് ഒരു പ്രധാന കാര്യം.